ഹലോ അമ്മുക്കുട്ടി, എവിടെ പോവാ അമ്മുക്കുട്ടി? വേണ്ട, കാറ്റുവില വേണ്ട, സമയമില്ല, ബാ പോണം. അമ്മുക്കുട്ടി എവിടെ പോവാ? എന്തിന്? സദ്യ കഴിക്കാൻ പോവാ ഗൈസ്. ഞാൻ നാളെ പോകാന്നൊന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. മണി 8:30 കഴിഞ്ഞു കേട്ടോ. അമ്മൂന് ഇന്ന് തന്നെ പോയി സാമ്പാറൊക്കെ കൂട്ടി കഴിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ രാത്രി പോവാണേ. ടാറ്റ, ഇനി അവിടെ പോയിട്ട് കാണാവേ. ടാറ്റാ.
അങ്ങനെ ദേ നമ്മൾ മട്ടലിൽ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കടവന്ത്രയിലാണ്, നമ്മുടെ വീടിനടുത്തുള്ള അമ്പലമാണ് കേട്ടോ. ഇവിടെയാണ് പാറുക്കുട്ടി അമ്മുക്കുട്ടിയൊക്കെ കഴിഞ്ഞ ദിവസം ഡാൻസ് കളിച്ച വീഡിയോ ഞാനിട്ടത്. അപ്പോൾ ഇനി നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴത്തേക്കിനും താലവും കാവടിയും ഒന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ആൾക്കാരൊക്കെ കുറവാണ്. താലത്തിന്റെയൊക്കെ കൂടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. അങ്ങനെ ദേ ഈ സൈഡിൽ കൂടെ പോകുമ്പോഴാണ് സദ്യ കഴിക്കാനുള്ള സ്ഥലം. നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ വന്ന് കഴിക്കാറുണ്ട് കേട്ടോ. വൈകുന്നേരം പ്രോഗ്രാമൊക്കെ ഉള്ള ദിവസവും പ്രോഗ്രാം കാണാൻ വരുന്ന ദിവസമൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇതിന്റെ തലേദിവസം കഴിച്ച ഓർമ്മയിലാണ് അമ്മുക്കുട്ടിക്ക് ഇവിടുന്ന് ചോറ് കഴിക്കണമെന്ന് പറഞ്ഞത്. ഇവിടുത്തെ സാമ്പാർ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അമ്മുക്കുട്ടിയാണെങ്കിൽ ഭയങ്കര സാമ്പാർ കൊതിച്ച്. ഞങ്ങളവിടെ വന്നപ്പം ദേ അത്യാവശ്യം നല്ല ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നലെയൊക്കെ പോയപ്പോഴത്തേക്കും തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് പോയായിരുന്നു. അപ്പോൾ ദേ ഇന്ന് കഞ്ഞിയാണ് കേട്ടോ. കഞ്ഞിയും സാമ്പാറും തോരനും അച്ചാറും ഒക്കെയാണ്. അപ്പോൾ അമ്മുക്കുട്ടിക്ക് കഞ്ഞിയായിട്ട് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ കഞ്ഞിയുടെ വെള്ളം മാറ്റിയിട്ട് ചോറ് മാത്രമായിട്ട് മതി. അമ്മ ഇങ്ങനെ കോരി ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പം അതിന്റെ വെള്ളമൊക്കെ ഇങ്ങനെ പോകും. എന്നാലല്ലേ നമ്മുടെ അമ്മുക്കുട്ടിക്ക് സാമ്പാറൊക്കെ ഒഴിച്ച് ആസ്വദിച്ച് കഴിക്കാൻ പറ്റൂ. അമ്മുക്കുട്ടിക്ക് ഇങ്ങനെ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ കഞ്ഞി മേടിച്ചു. എനിക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഈ തോരനുണ്ടല്ലോ, തോരനൊന്നും അമ്മുക്കുട്ടിക്ക് വേണ്ട കേട്ടോ. ചോറും സാമ്പാറും. തോരന് ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഇത്രയും ടേസ്റ്റുള്ളൊരു തോരൻ ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്. അതെന്താണെന്നറിയോ, വൻപയറും കായയും ഒക്കെ ഇട്ടിട്ട് എന്തൊക്കെയോ ഒരു സ്പെഷ്യൽ ടേസ്റ്റ്. അല്ലെങ്കിൽ ഈ അമ്പലത്തിലെ ഫുഡിന് ഭയങ്കര ടേസ്റ്റ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല, ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ ദേ പപ്പടവും സാമ്പാറും ചോറും ഒക്കെ ആയിട്ട് അമ്മുക്കുട്ടി വന്നിട്ടുണ്ട്. ഞാൻ തോരനും അച്ചാറും ഒക്കെ എടുത്ത് കേട്ടോ. പപ്പടം കിട്ടിയായിരുന്നു. പപ്പടം ആർക്ക് കൊടുക്കും? നമ്മുടെ പപ്പട കൊതിച്ചി അമ്മുക്കുട്ടിക്ക്. അമ്മുക്കുട്ടിക്ക് ചോറും സാമ്പാറും പപ്പടമാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അപ്പോൾ അമ്മുവിന് ദേ ഭയങ്കര സന്തോഷമായി. അമ്മുക്കുട്ടി ആദ്യമേ തന്നെ അതിനകത്തെ വെജിറ്റബിൾസ് എല്ലാം പെറുക്കി മാറ്റി വെക്കും കേട്ടോ. ആ വെജിറ്റബിൾസ് ഒക്കെ ഞാൻ പെറുക്കി കഴിക്കും. എനിക്ക് വെജിറ്റബിൾസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മുക്കുട്ടിക്ക് ഇതിനകത്തെ വെണ്ടയ്ക്കായും ക്യാരറ്റും മാത്രമേ ഇഷ്ടമുള്ളൂ. ഇത് രണ്ടും കിട്ടുവാണെന്നുണ്ടെങ്കിൽ അമ്മുക്കുട്ടി കഴിക്കും കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടി ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പപ്പടമൊക്കെ എടുത്ത് അതിനകത്തോട്ടിട്ട് പടപടാന്ന് പൊട്ടിച്ച് ദേ കണ്ടില്ലേ, എൻജോയ് ചെയ്താണ് കേട്ടോ കഴിക്കുന്നത്. ഇതുപോലെ അമ്മുക്കുട്ടിയെ പോലെ ചോറും സാമ്പാറും പപ്പടവും ഇഷ്ടമുള്ള കുട്ടികളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അമ്മുക്കുട്ടിയുടെ സദ്യ എന്ന് പറയുന്നത് തന്നെ ചോറും സാമ്പാറുമാണ് കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടി പകുതി വരെ കഴിച്ചു. എന്നിട്ടിപ്പോൾ എവിടെ കൊണ്ട് കളയാൻ പോവാന്ന് ആരെങ്കിലും വിചാരിച്ചോ? തെറ്റി.
സാമ്പാർ വാങ്ങാൻ പോവാണ് കേട്ടോ. ഭയങ്കര ജീവനാണ് സാമ്പാർ. അപ്പോൾ ഈ സാമ്പാറിന് എന്തോ ഒരു സ്പെഷ്യൽ ടേസ്റ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മേ എനിക്ക് ഇച്ചിരി കൂടെ സാമ്പാർ വേണമെന്നും പറഞ്ഞ് പാത്രമൊക്കെ എടുത്ത് പോവുകയാണ് കേട്ടോ. അവിടെ പോയി നിന്ന് ആ അങ്കിളിൻ്റെ അടുത്ത് ചോദിച്ചു, അങ്കിളെ എനിക്ക് ഇച്ചിരി സാമ്പാറും കൂടെ തരാമോ എന്ന് ചോദിച്ചിട്ട് അങ്കിളിത് നിറച്ച് സാമ്പാർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മുക്കുട്ടി എന്തായാലും ഭയങ്കര ഹാപ്പിയായി. ഇനി ദേ അതുകൊണ്ട് വീണ്ടും നമ്മൾ പഴയ സ്ഥലത്ത് പോയിരുന്ന് കഴിക്കും കേട്ടോ.
അതെ, ഇപ്പൊ പോയേനല്ലേ.
ഞാൻ പറഞ്ഞുകൊണ്ടാ നീ രക്ഷപ്പെട്ടു.
അതെ, ഞാൻ കഴിക്കും. എങ്ങനെയുണ്ടമ്മ?
അങ്ങനെ ദേ അമ്മുക്കുട്ടി ആ ഒരു ചോറ് സാമ്പാറൊക്കെ കൂട്ടി മൊത്തം കഴിച്ചു കേട്ടോ. വയറൊക്കെ നിറഞ്ഞ് പൊട്ടാറായിട്ടുണ്ട് അമ്മുക്കുട്ടിയുടെ. എന്നിട്ടും ദേ അതിനകത്ത് ഒരു അരിമണി പോലും കളയാതെ മൊത്തം കഴിക്കുകയാണ് കേട്ടോ. അമ്മുക്കുട്ടിക്ക് തൃപ്തിയായി. അമ്മുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അമ്പലത്തിൽ ഭക്ഷണം കഴിക്കുന്നത്. സത്യത്തിൽ ഈ അമ്മുക്കുട്ടിയുടെ അമ്പലത്തിൽ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ ഞാനും കൂടെ പോകുന്നത്. കാര്യം എന്താണെന്നറിയാവോ, കുഞ്ഞിലെ തൊട്ടേ ഒരു അമ്മുക്കുട്ടി ഒരു LKG UKG ഒക്കെ ആയ സമയം തൊട്ടേ സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ഞാൻ കൊടുക്കുമായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടിക്ക് ഈ ചോറ് സാമ്പാർ ഇഷ്ടമായതുകൊണ്ട് ആ ഒരു ശീലമാണ് ഇപ്പോഴും അമ്മുക്കുട്ടിക്ക്. പക്ഷെ ഇപ്പം സ്കൂളിൽ നിന്ന് വരാൻ പറ്റത്തില്ല ഗൈസ്. അന്ന് 1 മണി വരെ ക്ലാസ് ഉള്ളായിരുന്നു. അപ്പോൾ 1 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടുമായിരുന്നു. ഇപ്പോൾ 3 മണി വരെ ക്ലാസ് ഉള്ളതുകൊണ്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കിനും ഭക്ഷണമൊക്കെ കഴിഞ്ഞിരിക്കും കേട്ടോ. അത് കാരണം ഉച്ചക്കത്തേത് മിസ്സാവുന്നത് കൊണ്ടാണ് കേട്ടോ അമ്മുക്കുട്ടിയെ കൊണ്ട് വൈകുന്നേരം പോയി കഴിക്കുന്നത്. അങ്ങനെ ദേ അമ്മുക്കുട്ടി പാത്രമൊക്കെ കഴുകി. അമ്മുക്കുട്ടിക്ക് തന്നെ പാത്രമൊക്കെ കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാത്രമൊക്കെ കഴുകി ദേ വായൊക്കെ കഴുകി നമ്മൾ തിരിച്ച് ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതേപോലെ സദ്യ കഴിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അടുത്തത് ദേ ഈ തട്ടം വെക്കുന്ന അംഗമാണ് ഗൈസ്. ഞാനൊരു കയ്യിൽ ക്യാമറ, മറ്റേ കയ്യിൽ ഈ പ്ലേറ്റ് വെക്കാൻ പോയിട്ട് എല്ലാം കൂടെ ചടപടെ ചടപടെ താഴെ വീഴുമെന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. എല്ലാം ഇങ്ങനെ അടുക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത് അത്ര സ്റ്റേബിളായിട്ടൊന്നും അല്ലായിരുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇപ്പുറത്തൂടെ താഴെ പോയിട്ടുണ്ട്. പിന്നെ അമ്മുക്കുട്ടിയൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്ത് കേട്ടോ. അമ്മുക്കുട്ടിയൊക്കെ പതുക്കെ നിന്ന് സെറ്റ് ചെയ്ത് അടുക്കി വെച്ചു. അങ്ങനെ ദേ സമാധാനമായിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും പാറുക്കുട്ടി എന്ത് ചെയ്യുന്നു. പാറുക്കുട്ടിയെ സദ്യ കഴിക്കാൻ വിളിച്ചിട്ട് വന്നില്ല കേട്ടോ. പാറുക്കുട്ടിക്ക് ചോറ് ഇഷ്ടമല്ല. അതേ കണ്ടില്ലേ, നമ്മൾ പോകുന്ന വഴി ഒരു ബബിള് കണ്ടു, നല്ല രസമല്ലേ കാണാൻ.
ഠോ, പൊട്ടി. അത് കണ്ടപ്പോൾ തൊട്ട് അമ്മുക്കുട്ടിക്ക് ബബിള് വേണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. വലിയ ബബിള് വേണമെന്നും പറഞ്ഞിട്ട്. ദേ അവിടെ അപ്പം താലമൊക്കെ വന്നു കേട്ടോ. ഒരു 9 മണിയൊക്കെ ആയി ആ ദിവസം താലം വന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയായിരുന്നു. കരകവും കാവടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ അമ്പലം കാണാൻ നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അവിടെ കാണാനായിട്ടൊരു പ്രത്യേക വൈബാണ് കേട്ടോ. ഈ അമ്പലത്തിലാണ് കേട്ടോ അമ്മുക്കുട്ടി ആദ്യമായിട്ട് ഡാൻസ് കളിച്ചത്, UKG പഠിക്കുന്ന സമയത്ത്. അന്ന് തൊട്ട് പിന്നെ സൂപ്പറാണ് ഗൈസ്, എപ്പോഴും ഡാൻസ് കളിക്കാറുണ്ട്. നമുക്ക് ഒരുപാട് സ്റ്റേജൊക്കെ ദൈവം അനുഗ്രഹിച്ച് കിട്ടാറുണ്ട്. ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെ ദേ പോകുന്ന വഴി കളിപ്പാട്ടക്കാരനെ കണ്ടു. അത് കണ്ടപ്പം അമ്മുക്കുട്ടിയുടെ ബബിൾസ് ഉണർന്നു ഗൈസ്. ബബിൾസ് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അമ്മ അങ്ങനെ ശരിക്കും പറയുന്നതല്ല കേട്ടോ. അപ്പോൾ അമ്മുവിൻ്റെ അടുത്ത് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു, അവിടെ ഒരു നല്ല കണ്ണാടി ഉണ്ടായിരുന്നു കേട്ടോ. അതെ, അത് നല്ല രസമായിരുന്നു, ലൈറ്റൊക്കെ കത്തുന്ന കണ്ണാടി. അത് മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ അത് മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടൊന്നും അമ്മൂനത്ര സന്തോഷം വരുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അമ്മൂന് സന്തോഷമുള്ള ബബിൾസും വാങ്ങിക്കൊടുത്തു. ഇതിൻ്റെ കണ്ണാടി ഒരെണ്ണം വാങ്ങി. അപ്പോൾ അത് കാണാവേ.
വേണോ? വേണോ പറ. കണ്ണാടി വേണോ പറ. വേണ്ട, എന്നാ വാ, നമുക്ക് പോവാം.
ഈ കണ്ണാടി എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതിനകത്ത് ലൈറ്റൊക്കെ കത്തിക്കാൻ കേട്ടോ, കിടുവല്ലേ. പച്ച കളറിനേക്കാളും എനിക്ക് വൈറ്റാണ് ഇഷ്ടപ്പെട്ടത്. അതാകുമ്പോൾ നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെയും ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അങ്ങനെ ദേ അതൊക്കെ വെച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, സെറ്റായി. അമ്മുക്കുട്ടിക്ക് ഇഷ്ടമുള്ള ബബിളും വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ബബിൾ എന്തായാലും ഒന്ന് മതി പാറുക്കുട്ടിക്കും കൂടെ. ഗ്ലാസ് അമ്മുക്കുട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് പാറുക്കുട്ടിക്ക് കൊടുക്കാം, പിന്നെ അമ്മുക്കുട്ടിക്ക് ഇടണമെന്ന് തോന്നുവാണെങ്കിൽ ഇടാമല്ലോ. അതുകൊണ്ട് ഗ്ലാസും ഒന്നേ വാങ്ങിയുള്ളൂ. ബബിള് രണ്ടുപേരും കൂടെ ഷെയർ ചെയ്തോളാമെന്ന് പറഞ്ഞു. അത് കാരണം രണ്ടും ഓരോന്ന് വീതമാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ദേ അമ്മുക്കുട്ടി ഹാപ്പിയായി. പാറുക്കുട്ടിക്ക് ഇത് വാങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വരാൻ പറ്റാത്തതിലൊരു സങ്കടം കാണും. പാറുക്കുട്ടിയെ കുറേ പ്രാവശ്യം വിളിച്ചാണ് കേട്ടോ. അപ്പോൾ പാറുക്കുട്ടിക്ക് ഫുഡ് വേണ്ട, എനിക്ക് ചോറ് സാമ്പാറും ഒന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് വീട്ടിൽ വെറുതെ കുത്തിയിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ദേ ബബിളൊക്കെ ഇങ്ങനെ ഊതി പറപ്പിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീണ്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമുക്ക് വളരെ വലുതാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് അൺസബ്സ്ക്രൈബ് ആയി പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ദേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ദേ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇതേപോലെ ഉത്സവത്തിനൊക്കെ പോകാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണേ. ടാറ്റാ.